Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ തമ്പി ഉണ്ടല്ലോ, സക്കീർബായിയെ കണ്ടിങ്ങനെ സംസാരിക്കുക. എടോ, തനിക്ക് കേസൊക്കെ നടത്തി നല്ല കാശും വരുമാനമൊക്കെ കിട്ടുന്നില്ലേ, പിന്നെ മറ്റവൻ തനിക്ക് വല്ല കിച്ചിലി എറിഞ്ഞ് തരുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പം നമ്മുടെ വക്കീൽ നിന്നങ്ങ് ചിരിച്ചു. പിന്നെ എപ്പോഴും അവൻ്റെ പുറകെ ഇങ്ങനെ വാലാട്ടി നടക്കാൻ തനിക്ക് നാണമുണ്ടോ, താനൊരു സീനിയർ അഡ്വക്കേറ്റ് അല്ലേടോ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ ആരുടെയെങ്കിലും വാലായിട്ടുണ്ടെങ്കിൽ അത് സൂര്യ സാറിൻ്റെ വാലേ ആയിട്ടുള്ളൂ എന്ന നേരം സക്കീർ ഭായി പറഞ്ഞു. തമ്പി ഒന്ന് ചമ്മി. പക്ഷേ അദ്ദേഹം എന്നെ കണ്ടതേ അദ്ദേഹത്തിൻ്റെ വലത് കൈയായിട്ടാണെന്ന് സക്കീർ ഭായി പറയുമ്പം ഓഹോ പിന്നെ പിന്നെ നമ്മൾ തമ്പി കളിയാക്കുക. സൂര്യ സാറിൻ്റെ മകനൊരാവശ്യം വന്നാൽ ആ കൈ താഴ്ത്തിയിടാനേ എനിക്ക് ആവത്തില്ല എന്ന് നമ്മുടെ സക്കീർ ഭായി പറഞ്ഞു. അതിപ്പോൾ തമ്പി പറഞ്ഞാലും പടച്ച തമ്പുരാൻ പറഞ്ഞാലും ഞാൻ കേൾക്കാനും പോകുന്നില്ല എന്ന്. അപ്പോൾ എൻ്റെ മകനെന്നും പറഞ്ഞു ഒരുത്തൻ അഭിയെ മകനാണെന്നും പറഞ്ഞ് അഭി ഇറക്കിയിട്ട് എന്തായി, അവൻ വാലും ചുരുട്ടി ഓടിയെന്ന് ചോദിക്കുമ്പം അതിലുള്ള നിങ്ങളുടെ മിടുക്ക് അത് സമ്മതിച്ച് തന്നേ പറ്റത്തുള്ളൂ കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പറയുക. പിന്നെ അവൻ അഭിയുമായിട്ടുള്ള എല്ലാ കോണ്ടാക്റ്റും കട്ട് ചെയ്തല്ലോ എന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ അതൊക്കെ നല്ല കോമ്പൻസേഷൻ കൊടുത്തിട്ടാണെന്നൊക്കെ എനിക്കറിയാം, എത്രയാ കൊടുത്തതെന്നൊക്കെ നമ്മുടെ സക്കീർഭായ് ചോദിക്കുക. അപ്പം തമ്പി ഇങ്ങനെ കുറഞ്ഞത് 25 ലക്ഷമെങ്കിലും കിട്ടാതെ അവൻ പോകത്തില്ല എന്നൊക്കെ പറഞ്ഞു. എറിയാൻ കാശുണ്ടെങ്കിൽ എന്ത് ചെറ്റത്തരവും പിന്നെ ചെയ്യാമല്ലോ അല്ലേ എന്നൊക്കെ നമ്മുടെ സക്കീർഭായ് പറയുമ്പോൾ, ദേ നിനക്കൊക്കെ എന്ത് കഥ വേണമെങ്കിലും ഉണ്ടാക്കാം, ദേ അങ്ങനെ ഞാനൊരാൾക്ക് ചെല്ലി കാശ് പോലും കൊടുക്കില്ല, ഇനി അഥവാ ഞാൻ കാശ് കൊടുക്കണമെങ്കിൽ തന്നെ അവനെ ഞാൻ കാണണ്ടേ, അവൻ എന്നെ കാണണ്ടേ, തമ്പി ഇങ്ങനെ അങ്ങ് പോവാതെ എന്നും പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ സക്കീർ ഭായ് ഇങ്ങനെ നിന്ന് ഈ തമ്പിയെ കളിയാക്കും. എന്നിട്ട് ഞാനൊരാളെ കാണിച്ചു തരാമെന്നും പറഞ്ഞുകൊണ്ട് ദേ ആ ഫോട്ടോ അങ്ങ് എടുത്തു ഇങ്ങനെ കാണിച്ചങ്ങ് കൊടുത്തു. ആ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുത്തപ്പോൾ തമ്പി ഒന്ന് നടുങ്ങി. തമ്പിയുടെ പഴയ ഫോട്ടോ പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇത് കണ്ടപ്പോൾ തമ്പിക്കാകെ അത്ഭുതം, ഈശ്വര ഇതെൻ്റെ പഴയ ഫോട്ടോയാണല്ലോ. എടോ ഇതെൻ്റെ ചെറുപ്പത്തിലെ ഫോട്ടോ അല്ലേടോ? ആ അപ്പൊ ആ അതെ, അപ്പൊ തനിക്കിതൊക്കെ എവിടെ നിന്നാണോ കിട്ടിയത്? അപ്പൊ മകനെന്നും പറഞ്ഞു ഒരുത്തൻ വന്നില്ലേ വിശ്വൻ, അവൻ്റെ അമ്മ സൂക്ഷിച്ചു വെച്ച തൻ്റെ പഴയ ഫോട്ടോയാണ്, അതെന്നെ കാണിച്ചു തന്നതാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിശ്വൻ പറയുമ്പോഴത്തേക്ക് തമ്പിയുടെ ഒച്ചയൊക്കെ താന്നുപോയി. തമ്പിയുടെ ഓഫീസ് സ്റ്റാഫ് ആയിരുന്നല്ലോ രാധാമണി അല്ലേ, അന്ന് എങ്ങനെയോ കയ്യിൽ കിട്ടിയതാണ്, അപ്പൊ പിന്നെ ഞാനതങ്ങ് വാങ്ങിച്ചു, അത്രേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ട് ഇയാൾ ഞെട്ടി നിൽക്കും കേട്ടോ. അവൻ്റെ ചീട്ട് കീറി അയച്ച സ്ഥിതിക്ക് തമ്പിക്ക് ഇനി പേടിക്കാനൊന്നും ഇല്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ നമ്മുടെ സക്കീർ ഭായ്. പിന്നെ തമ്പി ചെല്ല്, വക്കീല് കാത്തു നിൽപ്പുണ്ടാവും, ചെല്ല്, അപ്പൊ നമുക്ക് കാണാം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സക്കീർ ഭായ് അവിടെ പോയി. തമ്പി ആണെങ്കിൽ ആകെ പതറി വിളറി വെളുത്തിങ്ങനെ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അപർണയാണ് കാണിക്കുന്നത്. ജാനകി ആണെന്നുണ്ടെങ്കിൽ വീട്ടിൽ വന്നല്ലോ. അപ്പോൾ ഈ അപർണ അടുത്ത കുരുക്ക് ഇതാക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴാ കുഞ്ഞതിലെ വരുന്ന പൊന്നുവിനെ കണ്ടപ്പോഴേക്കും പൊന്നു എന്നും പറഞ്ഞ് വിളിച്ചു. കൊച്ചടുത്ത് വന്നപ്പം ആഹാ ഈ ഡ്രസ്സിൽ പൊന്നുവിനെ കാണാൻ എന്ത് ഭംഗിയാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ചെറിയമ്മയ്ക്ക് ഇഷ്ടമായോ എന്ന് പൊന്നു ചോദിക്കുമ്പോൾ ഇഷ്ടമായോന്നോ, ചെറിയമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടമായി, പൊന്നിന് നന്നായി ചേരുന്നുണ്ട്, നല്ല രസമുണ്ട് കാണാനെന്ന് പറഞ്ഞു. അപ്പൊ വിഷുവിന് അച്ഛൻ വാങ്ങിയതാ ചെറിയമ്മേ, ഈ വർഷം നമുക്ക് വിഷു ഇല്ലാത്തത് കൊണ്ടേ ദേ പിന്നീട് ഇട്ടാ മതിയെന്ന് അച്ഛൻ പറഞ്ഞു എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ നമ്മുടെ പൊന്നൂട്ടി പറഞ്ഞു. അല്ല ഈ പുതിയ ഡ്രസ്സൊക്കെ ധരിച്ച് പൊന്നുകുട്ടി എവിടെ പോവാണെന്ന് ചോദിച്ചു. അപ്പൊ പൊന്നു അച്ഛനും അമ്മയും അമ്പലത്തിൽ പോവാണെന്നുള്ള കാര്യം പൊന്നുകുട്ടി ഇങ്ങനെ പറയുമ്പം ഇത് തന്നെ ഫോട്ടോ നോക്കാനുള്ള അവസരം എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുക അപർണ. അത് കഴിഞ്ഞിട്ട് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാമെന്നും അച്ഛൻ പറഞ്ഞല്ലോ എന്നൊക്കെ പൊന്നുകുട്ടി പറയുമ്പം ആഹാ അത് കൊള്ളാവല്ലോ, അപ്പോ പൊന്നു അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ അടിച്ച് പൊളിക്കാനാണല്ലേ പോകുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പൊ ചെറിയമ്മ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഓ ഞാനെങ്ങും വരുന്നില്ല, എന്നാ പിന്നെ ഞാൻ പോയിട്ട് വരാവേ എന്ന് പറഞ്ഞു നമ്മുടെ പൊന്നുകുട്ടി പോവുക. അപ്പൊ പൊന്നുകുട്ടി പോകാനായിട്ട് തുടങ്ങിയപ്പോഴേക്കും അപർണ പിന്നെ വിളിച്ചു, പൊന്നുവിൻ്റെ അച്ഛനൊരു ഫോട്ടോ പൊതിഞ്ഞുകൊണ്ട് വന്നല്ലോ, അത് ആരുടെ ഫോട്ടോയാ എന്ന് ചോദിക്കുമ്പം അച്ഛനതെ പൊന്നുവിനെ കാണിച്ചില്ല എന്ന് പറഞ്ഞു. അലമാരയിൽ വെച്ചിരിക്കുകയാണെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതെന്താ പൊന്നുവിനെ കാണാത്തത് കാണിച്ചു തരാത്തെന്ന് ചോദിച്ചില്ലേ? ചോദിച്ചായിരുന്നു. അത് ഒരിടത്ത് കൊണ്ടുപോകാനുള്ള ഫോട്ടോയാണെന്ന് അച്ഛൻ പറഞ്ഞു എന്നുള്ള കാര്യം പൊന്നൂട്ടി പറഞ്ഞു. ആ സമയത്ത് എന്നാ പൊന്നു ചെല്ല് കേട്ടോ, ആ ശരിയെന്നും പറഞ്ഞിങ്ങനെ കൊച്ചിനെ പറഞ്ഞു വിട്ടു. ഇവർ പോകുന്നത് നോക്കിക്കൊണ്ട് ഇങ്ങനെ അപർണ അവിടെ നിൽക്കുക. അതെല്ലാം കഴിഞ്ഞപ്പോൾ തൊട്ടടുത്ത നിമിഷം ദേ ഫോൺ എടുത്ത മോൾ അച്ഛനെ വിളിക്കും. അപ്പൊ എന്താടി മോളെ എന്തിനാ വിളിച്ചതെന്ന് ചോദിച്ചു. ജാനകിയുടെ അമ്മയെ കണ്ടെത്താൻ ഒരു വഴി തെളിഞ്ഞിട്ടുണ്ടച്ചാ എന്ന് ഈ നമ്മുടെ അപർണ പറയുമ്പോൾ അപ്പൊ അവൾക്ക് അമ്മയുണ്ടെന്നുള്ള കാര്യം ഉറപ്പായോ എന്ന് ചോദിച്ചു തമ്പി. ഒറിജിനൽ ആയാലും ഡ്യൂപ്ലിക്കേറ്റ് ആയാലും അണിയറയിൽ അതിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുകയല്ലേ അച്ഛാ, ആ ഒരു കഥാപാത്രം ആരാണെന്ന് കണ്ടെത്താൻ പറ്റിയാൽ നമ്മൾ ജയിച്ചില്ലേ എന്ന് ചോദിച്ചു. എന്തു വഴിയാണ് നീ ഇപ്പൊ കണ്ടിരിക്കുന്നത്? അത് അഭി വലിയൊരു ഫോട്ടോ അല്പം മുൻപ് ഫ്രെയിം ചെയ്ത് പൊതിഞ്ഞു കെട്ടി റൂമിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്നുള്ള കാര്യം പറഞ്ഞു. പിന്നെ ഫോട്ടോ കാണാനേ പൊന്നു ശാഠ്യം പിടിച്ചെങ്കിലും അഭി അത് തുറന്ന് കാണിച്ചതേയില്ല. പിന്നെ അത് ജാനകിയുടെ അമ്മയുടെ ഫോട്ടോ തന്നെ അച്ഛാന്ന് പറഞ്ഞു. അപ്പൊ നിനക്കത് കാണാൻ കഴിഞ്ഞു മോളെ? ഇല്ലെന്നേ, കഴിഞ്ഞൊന്നുമില്ല. പക്ഷേ ഇന്ന് ഏതു സമയത്തും അഭിയുടെ റൂമിൽ കയറി ഞാൻ ആ ഫോട്ടോ കാണുമെന്നുള്ള കാര്യങ്ങൾ അപർണ അച്ഛനോട് പറയുന്നു. ഫോട്ടോ എടുക്കുകയും ചെയ്യും, പിന്നെ ഫോട്ടോ അച്ഛൻ അയച്ചു തരികയും ചെയ്യും. അത് വെച്ച് വേണം ഇനിയുള്ള അന്വേഷണങ്ങൾ നടത്താൻ. അപ്പൊ എന്തൊക്കെയോ കരുനീക്കങ്ങൾ നടക്കുന്നുണ്ടല്ലോടി മോളെ. അഭി കൊണ്ടുവന്ന ഫോട്ടോ നീ എങ്ങനെയെങ്കിലും ഒന്ന് കാണാൻ ശ്രമിക്കണം. ഫോട്ടോയിലുള്ളത് സ്ത്രീ അല്ലെങ്കിൽ പോലും നീ അതെൻ്റെ ഫോണിലേക്ക് ഇട്ട് തരണം കേട്ടോ എന്ന് പറഞ്ഞു തമ്പി. ആ അച്ഛൻ്റെ ഫോണിൽ ഞാനത് എത്തിച്ചിരിക്കും ശരിയെന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ അപർണ അച്ഛന് വാക്ക് കൊടുക്കുക. അത് കഴിഞ്ഞപ്പോൾ തമ്പി സക്കീർ ഭായി എൻ്റെ പഴയ കാലത്തെ ഫോട്ടോ കാണിച്ചിട്ട് പോയതിൻ്റെ പിന്നാലെ അഭി ഒരു ഫോട്ടോ വലുതാക്കി വീട്ടിൽ കൊണ്ടുവന്നെന്ന്. ആ അഭി ഫ്രെയിം ചെയ്തത് എൻ്റെ ഫോട്ടോയാണെങ്കിൽ അഭി പുതിയ കളി തുടങ്ങിക്കഴിഞ്ഞെന്ന് വേണം കരുതാനെന്ന് തമ്പി അവിടെ നിന്ന് സ്വയം ചിന്തിക്കാം. ഈ സമയത്ത് ഒന്നും അല്ലാത്തതുപോലെ അപർണ നോക്കി നിൽക്കുന്നു. അപ്പോഴേക്കും മുറി പൂട്ടി ദേ നമ്മുടെ അഭി റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്നു. അഭി ഇറങ്ങുന്നത് കണ്ടുകൊണ്ട് അപർണ ഒളിച്ചു മാറി നിൽക്കുന്നു. ആ സമയത്ത് അവർ പോയി എന്ന് ഉറപ്പായി കഴിഞ്ഞപ്പോഴേക്കും അപർണ ചാടി ഇവരുടെ മുറിയിലേക്ക് കയറുന്നു. പതുക്കെ റൂം തുറന്ന് അകത്ത് കയറി റൂം അടച്ചു. എന്നിട്ട് ഷെൽഫുകളായ ഷെൽഫുകൾ മുഴുവനും അരിച്ചു പറക്കി നോക്കുക. അപ്പോൾ ഇവിടെ ഇങ്ങ് ഫോട്ടോ കാണാനില്ലല്ലോ, പക്ഷേ ഈ റൂം വിട്ട് ഫോട്ടോ പുറത്ത് പോയിട്ടുമില്ല. അപ്പൊ എന്തായിരിക്കും? അങ്ങനെ എന്നിട്ട് അതിലെല്ലാം തപ്പുക. അങ്ങനെ ആ റൂമിൽ കയറി അപർണ ഫോട്ടോ തപ്പിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പുറത്ത് ജാനകി ഇവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു അഭിയൊക്കെ. എന്ത് സമയം എടുത്ത് അഭിയേട്ടാ, നേരം പോവില്ലേ എന്ന് ചോദിച്ചു. അതിനിപ്പോൾ എന്താ ജാനകി, ഞാൻ റെഡിയായി വന്നല്ലോ എന്ന് പറഞ്ഞു. പോ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പോകുമ്പോൾ അച്ഛാ പുറത്തുനിന്ന് ഫുഡ് കഴിക്കണം കേട്ടോ എന്ന് പൊന്നുക്കുട്ടി പറഞ്ഞു. ആ അത് പിന്നെ നിനക്ക് ഐസ്ക്രീം മേടിച്ചത് അച്ഛൻ പോരുമെന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ നിരഞ്ജന കയറി വരുന്നത്. ആഹാ, ഔട്ടിങ്ങിന് പോവാണെന്ന് തോന്നുന്നല്ലോ എന്നും പറഞ്ഞു. പൊന്നു എവിടേക്കാ പോണേ, ബീച്ചിലേക്കാണോ? അപ്പൊ ചെറിയമ്മയും ഞങ്ങളുടെ കൂടെ വരാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ ഞങ്ങൾ ക്ഷേത്രത്തിലേക്കാ കുറച്ച് വഴിപാടുകളൊക്കെ ചെയ്യാനുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ നമ്മുടെ ജാനകി. മനസ്സൊരുക്കൊന്ന് പ്രാർത്ഥിക്കണം, നിരഞ്ജന വരുന്നുണ്ടോ, ഞങ്ങൾ വെയിറ്റ് ചെയ്യാവുന്ന ജാനകി പറയുമ്പോൾ ചെറിയമ്മ കുളിച്ച് ഫ്രഷായിട്ട് വേഗം വരാൻ പറഞ്ഞു പൊന്നു. അപ്പൊ എനിക്ക് വരാൻ പറ്റില്ല പൊന്നു ഏട്ടത്തി, നിങ്ങൾ ചെല്ലാൻ പറഞ്ഞു. ഇതാ കണ്ടില്ലേ, ഇത് നോക്ക്, ഇഷ്ടം പോലെ പ്രിപ്പയർ ചെയ്യാനുണ്ടെന്നും സമയം പോകുമെന്നും പറയുവാണ്. ഇന്നിനിയിപ്പോൾ ഉറക്കമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നാ പിന്നെ അത് നടക്കട്ടെ കേട്ടോ, എന്നാൽ പിന്നെ ദൈവത്തെ തൊഴുതാൽ മാത്രം കേസ് ജയിക്കില്ല എന്നും ഹാർഡ് വർക്ക് ചെയ്യണമെന്ന് അഭി പറയുക. എന്നാൽ പിന്നെ നിങ്ങൾ തൊഴുതിട്ട് വാ കേട്ടോ. ശരി നിരഞ്ജന എന്ന് പറഞ്ഞു. അങ്ങനെ അവരതും പറഞ്ഞ് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അപർണ മുറിയിൽ കയറി തപ്പി തപ്പി ആ ഫോട്ടോ കണ്ടുപിടിച്ചു. അങ്ങനെ ഫോട്ടോ ഇങ്ങനെ അങ്ങനെ അങ്ങ് എടുത്തു. അതിനുശേഷം ഈ ഫോട്ടോ എടുത്ത് ഇങ്ങനെ പിടിച്ചിട്ട് ഈ അപർണ ഈ ഫോട്ടോ കാണാതിരിക്കാൻ ഇവൻ്റെയൊക്കെ കളി, അപർണയോടാ ഇവരുടെ കളിയെന്നും പറഞ്ഞുകൊണ്ട് ഈ ഫോട്ടോ എടുത്തിങ്ങനെ നോക്കുക, ജാനകിയുടെ അമ്മയുടെ ഫോട്ടോ കാണണമെന്നും പറഞ്ഞ് ഇങ്ങനെ അപർണ ഫോട്ടോ എടുത്ത് പൊക്കി പിടിച്ചോണ്ട് നിന്നപ്പോൾ അമ്മയുടെ ഫോട്ടോ അല്ല, ജാനകിയുടെ അമ്മയല്ലല്ലോ ഇത്, ഇതാരാ ഇത്, ഇതാരുടെ ഫോട്ടോയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അപർണ നിൽക്കുക. അപ്പൊ ഇതാരായിരിക്കും, കണ്ടിട്ട് ഈ കാലഘട്ടത്തിലൊന്നും ജീവിക്കുന്ന ആളല്ലല്ലോ, അങ്ങനെയൊക്കെ ചിന്തിക്കുമോ നമ്മുടെ അപർണ. ആരുടെ ഈ ചായ പോലെ തോന്നുന്നുണ്ടല്ലോ അങ്ങനെയൊക്കെ ചിന്തിക്കാം. ഇത് പെയിന്റിങ് വല്ലതും ആണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ തൂത്തും തലോടിയൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ അല്ല അല്ല, ഇത് എന്താ ഇത്, അഭി എന്തിനാ ഇങ്ങനെ ഒരു ചിത്രം രഹസ്യമൊക്കെ ആയിട്ട് കൊണ്ടുവയ്ക്കുന്നത്, അതിന്റെ ആവശ്യം എന്താണെന്നൊക്കെ ഇങ്ങനെ അപർണ അവിടെ നിന്ന് ചിന്തിക്കുക. ഇതിൽ പിന്നിലൊരു ഉദ്ദേശം ഉണ്ടാവാതിരിക്കില്ല. എന്തായാലും കളി എന്തോ നടക്കുന്നുണ്ട്. ഫോട്ടോ എടുത്ത് അച്ഛനെ തന്നെ അയച്ചു കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് അപർണ ഫോട്ടോ എടുക്കുക. അപ്പോൾ ഫോൺ എടുത്തോണ്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അങ്ങനെ നമ്മുടെ അപർണ പുറത്തിറങ്ങാൻ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഡോറ് പുറത്തൊന്ന് കുറ്റിയിട്ടിരിക്കുക. അയ്യോ, ഞാൻ കയറിയപ്പോൾ ഡോറ് കുറ്റിയിട്ടിട്ടില്ലായിരുന്നല്ലോ, ഇതിപ്പോൾ ആരാ കുറ്റിയിട്ടത്, ഈശ്വര ഇതെന്ത് പറ്റിയേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വാതിൽ കിടന്ന് ഇങ്ങനെ നിൽക്കുക. എൻ്റെ ഈശ്വര നാണക്കേടായല്ലോ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് അപർണ മുറിക്കകത്ത് നിൽക്കുക.
അപർണ അതിനകത്ത് കുരുങ്ങിപ്പോയി, ഞാനിനി എങ്ങനെ ഇതിനകത്ത് പുറത്ത് കിടക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കും. എൻ്റെ ഈശ്വര, മൊത്തം നാണക്കേടായി പോയല്ലോ, ഇനിയിപ്പോൾ എൻ്റെ ഒരു ഗതികേട്, ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് റൂമിൻ്റെ വാതിൽ കിടന്ന് ഞാൻ ഞടിക്കുക. അപ്പോഴാണ് നിരഞ്ജന അതുവഴി വരുന്നതും ഈ ഒരു ഒച്ച കേൾക്കുന്നതും. ആ സമയത്ത് നിരഞ്ജന വന്നിങ്ങനെ നോക്കൂട്ടോ, അഭിയേട്ടൻ്റെ റൂമിൽ നിന്നാണല്ലോ ശബ്ദം കേൾക്കുന്നത്, അതിനകത്ത് ആരാ ഇപ്പോൾ? അവർ മൂന്നുപേരും ഇപ്പോൾ പുറത്തേക്ക് പോയതേ ഉള്ളല്ലോ, ഇതിനകത്ത് ആരാ? അങ്ങനെ അതും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോഴത്തേക്ക് അപർണ അവിടെ കിടന്ന് ഈ വാതിലൊന്ന് തുറക്കോ വാതിലൊന്ന് തുറക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ഒച്ച. അപ്പം നിരഞ്ജനയ്ക്ക് മനസ്സിലായി, നമ്മുടെ നിരഞ്ജനയ്ക്ക് ഓ അപ്പം അവർ പുറത്തു പോയ സമയത്ത് ആ നേരം നോക്കി മുറി പരിശോധിക്കാൻ കയറിയത് തന്നെയാണെന്ന് നമ്മുടെ നിരഞ്ജനയ്ക്ക് കാര്യം മനസ്സിലായി. കഴിഞ്ഞ ദിവസം എൻ്റെ റൂമിലും ആരോ കയറി പരിശോധിച്ചിരുന്നല്ലോ, അത് അപർണയാണെന്ന് അപ്പോഴേ എനിക്ക് മനസ്സിലായതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നിരഞ്ജന ഇങ്ങനെ പുറത്ത് നിൽക്കുക. ഇവിടെ അടിച്ചടിച്ചടിച്ചടിച്ച് മടുത്തു, ഞാനിതിനകത്ത് പെട്ടുപോയി, ആരെങ്കിലും ഈ വാതിലൊന്ന് തുറക്കുവോ, ഹലോ തുറക്കുവോ തുറക്കുവോ എന്ന് പറഞ്ഞുകൊണ്ട് അപർണ അതിനകത്ത് കൂവുക. അപ്പോഴേക്കും നമ്മുടെ നിരഞ്ജന ഭയങ്കരമായിട്ട് ഒച്ച വെച്ചു, അയ്യോ കള്ളൻ കള്ളൻ കയറി കള്ളൻ കയറി കള്ളൻ എന്ന് പറഞ്ഞുകൊണ്ട് നിരഞ്ജന പുറത്ത് കിടന്ന് കൂവുക. അയ്യോ കള്ളൻ, വീട്ടിൽ കള്ളൻ കയറിയേ, ഓടിവായോ ഓടിവായോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നമ്മുടെ നിരഞ്ജന ഒച്ച വെക്കുമ്പോൾ അകത്ത് കിടന്ന നിരഞ്ജന ഇത് ഞാൻ അപർണയാണെന്ന് അകത്തുനിന്ന് പറയാം. കള്ളനല്ല അപർണയാ അപർണയാന്ന് പറഞ്ഞുകൊണ്ട് ഇവളകത്ത് കിടന്ന് പറയുന്നുണ്ട്. ഈ ഡോറ് ലോക്കായി പോയതൊന്ന് തുറക്ക് പ്ലീസ് എന്ന് പറഞ്ഞ് നിൽക്കുന്നു. അപ്പൊ ഇപ്പം ഞാൻ നിന്നെ ശരിയാക്കി തരാവടി, മറ്റുള്ളവരുടെ രഹസ്യങ്ങൾ ചോർത്താൻ നടക്കുന്നവളല്ലേ നീ കുറച്ചു നേരം അവിടെ തന്നെ കിടക്കെന്നും പറഞ്ഞ് നിരഞ്ജന ഇങ്ങനെ നിൽക്കുക കേട്ടോ. അഭിമാനത്തോടെ നമ്മുടെ നിരഞ്ജന നിൽക്കുന്നു. ഇവളകത്ത് കിടന്ന് കാറി കൂവിക്കൊണ്ടിരിക്കുന്നു, ഒന്ന് തുറക്ക് നിരഞ്ജന പ്ലീസ്, തുറക്ക് തുറക്ക് പ്ലീസ് പ്ലീസ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ എവിടെന്നും ആരും കേൾക്കുന്നില്ല. അവസാനം കള്ളി എന്നൊരു പേരും കൂടിയായി അപർണയ്ക്ക്. അവസാനം കള്ളനാണെന്ന് പേടിച്ച് അവൾ ഓടിപ്പോയി കാണുമായിരിക്കും. എൻ്റെ ദൈവമേ, കേൾക്കാൻ പോലും അവൾ നിന്നില്ല. എൻ്റെ പൊന്നു ദൈവമേ, ആളെ കൂട്ടി അവൾ വരുമല്ലോ ഈശ്വരാന്നും പറഞ്ഞുകൊണ്ട് അപർണ ഇങ്ങനെ അവിടെ നിൽക്കുക. ഏതായാലും രഹസ്യം ചോർത്താൻ പോയിട്ട് ഇപ്പൊ കള്ളി എന്നുള്ള പേര് കിട്ടും. നിരഞ്ജന ഇങ്ങനെ അവിടെ നിൽക്കുക. ഈ സമയത്ത് നിരഞ്ജന നിരഞ്ജന എന്ന് പറഞ്ഞ് അകത്തിറന്ന് അവൾ വിളിക്കുന്നുണ്ട്. നിരഞ്ജന ഒരു മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഈ സമയത്ത് ജാനകിയും അഭിയും കുഞ്ഞും കൂടെ അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിച്ചു, വഴിപാടുകളും കാര്യങ്ങളെല്ലാം നടത്തി. അതിനുശേഷം അമ്മാമ്മ മിണ്ടുന്നതിനെ പറ്റിയൊക്കെ നമ്മുടെ പൊന്നു തിരുമേനിയോട് പറയുമ്പോൾ പൊന്നുകുട്ടി വിഷമിക്കണ്ട കേട്ടോ, അമ്മാമ്മ ഉറപ്പായിട്ടും മിണ്ടും എന്ന് പറഞ്ഞു. അപ്പോൾ ഇവളെ കാണുമ്പോഴാണ് അമ്മയിൽ എന്തെങ്കിലും ചെറിയ മാറ്റങ്ങളൊക്കെ പ്രകടമാകുന്നത്, ഞങ്ങളുടെ പ്രതീക്ഷയും അതാണെന്ന് ജാനകി പറയുമ്പോൾ അത് പിന്നെ അങ്ങനെയല്ലേ വരൂ. ദൈവം തിരിച്ചെടുക്കാനിരുന്ന ആയുസായിരുന്നു സൂര്യ സാറിൻ്റേത്. മോളുടെ സങ്കടത്തിന് മുന്നിൽ ദേവി മിഴി തുറന്നത് നമ്മളെല്ലാവരും അറിഞ്ഞതല്ലേ എന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു. അമ്മ എന്നെ ഒന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രം മതി എന്നൊക്കെ പറയുമ്പോൾ ജാനകിയുടെ എല്ലാ സങ്കടവും ദേവി കാണും. ഈ ഒരു പ്രാർത്ഥനയും വഴിപാടും മാത്രം പോരാ കേട്ടോ. ഒരു ദിവസത്തെ പൂജകൾ മുഴുവനും അമ്മയുടെ പേരിൽ രസീതായിട്ട് ആക്കിയിട്ട് പൊക്കോ, യഥാവിധി ഞാനത് ചെയ്തോളാം എന്നും അദ്ദേഹം പറഞ്ഞു. അപ്പം അങ്ങനെ ചെയ്തോളാമെന്ന് പറഞ്ഞു ജാനകി. മാതൃപൂജയും ഉത്തമമാണ്, അത് ദുഷ്കരമൊക്കെ ആയിട്ട് തോന്നാം, പക്ഷെ ഫലപ്രാപ്തി എന്തായാലും ഉണ്ടാകുമെന്നൊക്കെയുള്ള കാര്യങ്ങൾ തിരുമേനി പറയുമ്പോൾ ഈ അമ്മമാരെ ക്ഷണിച്ചിരുത്തിയുള്ള ഒരു പൂജയല്ലേ തിരുമേനി പറയുന്നത്. ഓരോ അമ്മ മനസ്സും ദേവീ സങ്കല്പമാണല്ലോ. അവരെ സന്തോഷിപ്പിച്ച് അനുഗ്രഹം വാങ്ങിക്കുകയാണ് വേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ അബിയുടെ ഫോണിലേക്ക് കോള് വന്നു. അപ്പം തന്നെ അബി നിരഞ്ജനെ വിളിച്ചു. എന്താ നിരഞ്ജന എന്ന് ചോദിച്ചു. അപ്പോൾ അബിയേട്ടൻ ക്ഷേത്രത്തിലാണോ എന്ന് ചോദിച്ചു. അത് നിരഞ്ജനെ, ദീപാരാധന ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ, ഞാൻ നിരഞ്ജനെ വിളിക്കണമെന്ന് കരുതിയതാണെന്ന കാര്യം പറയാം. കാറിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും ദീപാരാധനയുടെ സമയമായതുകൊണ്ട് ഞാനത് മറന്നുപോയതാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിളിച്ചത് എന്തിനാണെന്ന് അബിയേട്ടന് മനസ്സിലായോ എന്ന് ചോദിച്ചു നിരഞ്ജന. ആ, എനിക്ക് മനസ്സിലായി. എൻ്റെ ഡോറിൻ്റെ കീ ഫ്രണ്ടിലെ ജനലിൻ്റെ താഴെ ചെടിച്ചട്ടിയിൽ വെച്ചിട്ടുണ്ട്, തുറന്നു വിട്ടേക്ക്, ഇറങ്ങി പൊക്കോളാനായിട്ട് പറയാം. അത് കേട്ടപ്പം അപർണ റൂമിൽ കയറിയത് അറിഞ്ഞിട്ടാണോ അഭിയേട്ടൻ വാതിൽ ലോക്ക് ചെയ്തെന്ന് ചോദിച്ചു. ആ അതെ, അവൾ ഫോണിൽ വിളിച്ച് അമലിനെ അറിയിക്കുമെന്നാണ് ഞാൻ കരുതിയതെന്ന് പറയുമ്പം ഇല്ല അഭിയേട്ടാ, അവളുടെ കയ്യിലെ ഫോണില്ല, ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത വിധം അവൾ പെട്ടുപോയെന്ന കാര്യങ്ങൾ ഇങ്ങനെ നമ്മുടെ നിരഞ്ജന പറയുമ്പോൾ അവളെ തുറന്നു വിട്ടേക്ക്, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ മതിയെന്ന് അഭി പറഞ്ഞു. അഭിയേട്ടൻ തിരിച്ചു വന്നിട്ട് അവൾ പുറത്തിറങ്ങിയാൽ മതിയെന്നും അതുവരെ അവൾ അവിടെ കിടക്കട്ടെ, അഭിയേട്ടൻ ഫോൺ വെച്ചോളാൻ പറഞ്ഞ് നിരഞ്ജന ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അങ്ങനെ അതിനേക്കാളും വലിയ ട്രാപ്പാണ് അപർണയ്ക്ക് ഇവരൊരുക്കിയത്. അങ്ങനെ ഏതായാലും ഈ വീട്ടിലേക്ക് ഇനി ബാക്കിയുള്ളവരെല്ലാവരും വരണം, അമലും വരണം, എല്ലാവരെയും കൊണ്ടുവരണം. അന്യൻ്റെ സ്വകാര്യതയിൽ ഇനി അവൾ തലയിടാൻ പോകരുതെന്ന് നമ്മുടെ നിരഞ്ജനെ അങ്ങ് തീരുമാനിച്ചു. എന്നിട്ട് നിരഞ്ജന ഇങ്ങനെ നിൽക്കുക, അപർണ ആ മുറിക്കകത്ത് തന്നെ കിടക്കുക. ഓഹോ, ഒരു സമാധാനമില്ല, ഫോണും ഇല്ല, ഒന്നുമില്ല. മുറിക്കകത്ത് അവൾ ഉരുകി വേർത്തിങ്ങനെ നാറി നാണം കെട്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ തന്നെ ആ ഒരു ഇത് സംഭവിക്കും, എപ്പോൾ വേണമെങ്കിലും തന്നെ കൈയോടെ പിടികൂടും എന്നുള്ളൊരിതിൽ. അപ്പൊ ഇങ്ങനെ എന്നെ ഈ വീട്ടിൽ കാണാഞ്ഞിട്ട് ആരും എന്നെ അന്വേഷിക്കാത്തത്, ഇനിയിപ്പോ രാത്രി ആയിട്ടുണ്ടാവണമല്ലോ ഈശ്വരാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അപർണ ഇങ്ങനെ അവിടെ നിൽക്കുക. എന്നെ റൂമിൽ പൂട്ടിയിട്ടത് അഭി തന്നെയാണെന്ന് അപർണ തിരിച്ചറിയും അവിടെ നിന്ന്. ഞാൻ റൂമിൽ കയറുന്നത് അഭി കണ്ടു കാണുമെന്നുള്ള കാര്യം ഉറപ്പാ. എല്ലാവർക്കും അറിയാം അപ്പം ഞാൻ ഈ റൂമിൽ പെട്ട് കിടക്കുകയാണ് എന്നുള്ളത്. ഓഹ് എൻ്റെ ദൈവമേ, അമലെങ്കിലും ഒന്ന് വന്നിരുന്നെങ്കിൽ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ അപർണ അവിടെ നിന്ന് സകല ദൈവങ്ങളെയും വിളിച്ച് കരഞ്ഞും പ്രാർത്ഥിച്ചും ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തായാലും നല്ല രസകരമായിട്ടുള്ളൊരു എപ്പിസോഡായിരുന്നു ഇന്നത്തേത്. ആരും തന്നെ മിസ് ചെയ്ത് കളയരുതിട്ട്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.